നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. സി എസ് കെയുടെ വൻ പരാജയം ആരാധകർക്ക് വലിയ നിരാശ ഉണ്ടാക്കുന്ന ഒന്ന് തന്നെയാണ്. ഇന്നലെ അവർ പി ബി കെ എസിനോട് ഏഴ് വിക്കറ്റിനാണ് തോറ്റത്. ഇപ്പം ഇനിയുള്ള നാല് കളികളിൽ മൂന്നും അവർക്ക് വിജയിച്ചേ പറ്റൂ പ്ലേ ഓഫ് ഉറപ്പിക്കണമെങ്കിൽ. പക്ഷേ ടീം ക്യാമ്പിൽ നിന്ന് വരുന്ന വാർത്തകൾ അത്ര ശുഭകരമല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ബൗളിങ്ങിലാണ് പ്രധാനമായിട്ടും ഇപ്പോൾ പ്രശ്നങ്ങൾ പറ്റിയിരിക്കുന്നത്. ആഹ് അവരുടെ മുസ്തഫീസുർ റഹ്മാൻ ഇന്റർനാഷണൽ ഡ്യൂട്ടിക്കായിട്ട് മടങ്ങിക്കഴിഞ്ഞു. ഫിസ് ഉണ്ടാവില്ല എന്നുള്ളത് നേരത്തെ തന്നെ വന്നതാണ്. നമ്മൾ ഇന്നലെ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുമുണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ മടങ്ങിപ്പോക്ക്. പക്ഷേ സന്തോഷകരമായൊരു വിജയം കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് ഇന്നലെ കഴിഞ്ഞില്ല. ഒരു ഓവർ മേഡിനൊക്കെ എറിഞ്ഞ് തന്നാലാവുന്ന വിധം ആ ഒരു ഡ്യൂള്ള കണ്ടീഷനിൽ അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അങ്ങനെ ഫിസ് നാട്ടിലേക്ക് മടങ്ങി. ദീപക് ചാഹറിനാണെങ്കിലോ അദ്ദേഹത്തിന്റെ പരിക്ക്, ഇന്നലെ രണ്ട് പന്തുകൾ മാത്രമാണ് അദ്ദേഹം എറിഞ്ഞത്. അദ്ദേഹത്തിന്റെ ആ ഒരു പരിക്ക് ഒട്ടും നല്ല രൂപത്തിലല്ല ഇപ്പോഴുള്ളത്. Deepak Chahar is not looking good with injury. കഴിഞ്ഞില്ല, Tushar Deshpande ക്ക് ഫ്ലൂ പിടിപെട്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇന്നലത്തെ കളിയിൽ അദ്ദേഹം ഉണ്ടായിരുന്നില്ല. പിന്നെ Pathirana ക്കും തീക്ഷാനക്കും എന്ത് പറ്റി? അവര് നാട്ടിലേക്ക് മടങ്ങിയിരിക്കുകയാണ് വിസ പ്രോസസ്സിന് വേണ്ടിയിട്ട്. അതായത് ടി ട്വന്റി വേൾഡ് കപ്പിന് വേണ്ടി അമേരിക്കയിലേക്ക് അടുത്ത മത്സരമാകുമ്പോഴേക്കും തിരികെ എത്തും എന്ന് പ്രതീക്ഷിക്കുകയാണ്. അപ്പൊ ചുരുക്കത്തിൽ സി എസ് കെയുടെ ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിനെ ആകെ പിടിച്ചുലച്ച ഒരു സംഭവമാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ മുസ്തഫീസുർ റഹ്മാന്റെ മടങ്ങിപ്പോക്കും ദീപക് ചാഹറിന്റെ പരിക്കും കൂടിയാകുമ്പോൾ കാര്യങ്ങൾ കൂടുതൽ വഷളായിരിക്കുകയാണ്. എങ്കിലും ഇതൊക്കെ സി എസ് കെക്ക് മാനേജ് ചെയ്യാൻ കഴിയും എന്ന പ്രതീക്ഷയിലാണ് ആരാധകർ ഇപ്പോൾ കാത്തിരിക്കുന്നത്. ഇവിടെ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.